ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ അൽഹംദുലില്ലാ മാഷാ അല്ലാ ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളടങ്ങിയ വീഡിയോയാണ്. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ കാറ്റ് ഭയങ്കര കാറ്റാണ്. ഇവിടെ ആണെങ്കിൽ കാറ്റ് കാരണം എനിക്കിങ്ങോട്ട് വോയിസ് കൊടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഇന്നും അത് തന്നെയായിരുന്നു അവസ്ഥ. എന്നാൽ ഇന്നലത്തെ അത്ര കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട്. കാറ്റ് കാരണമേ നമുക്കിങ്ങനെ ഞാൻ കളിയിലിൻ്റെ അകത്ത്, അതായത് എരുത്തിലിൻ്റെ അകത്ത് പോയി ഇരുന്ന് സ്വസ്ഥമായിട്ടിരുന്നിട്ടാട്ടോ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ കളിയിൻ്റെ മേളിലാണെങ്കിൽ ഇട്ടിരിക്കുന്നത് ഷീറ്റാണ്. ആ ഷീറ്റ് ഇങ്ങനെ കാറ്റടിച്ച് പൊങ്ങുമ്പോഴേ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അത് വന്നിങ്ങനെ അടിക്കുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. നല്ല ഗ്ലാസ്സൊക്കെ എടുത്തെറിഞ്ഞ് പൊട്ടത്തില്ലേ, ആ ഒരു സൗണ്ടാണ് കേട്ടോ. കിലു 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 കിലാന്നും പറഞ്ഞ് അങ്ങ് ഭയങ്കര സൗണ്ട് കാരണം നമ്മൾ അങ്ങോട്ട് വോയിസ് കൊടുക്കുന്നതൊന്നും അങ്ങോട്ട് കേൾക്കുന്നുമില്ല. ഇതായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്, ഈ സൗണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്നലെ അങ്ങോട്ട് വീഡിയോ എടുത്തെങ്കിലും എഡിറ്റിംഗ് ഒന്നും നടന്നില്ല. അപ്പോൾ ഇന്നാണ് എഡിറ്റിംഗൊക്കെ നടത്തിയിട്ട് അങ്ങോട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് ലേറ്റായിട്ടായിരിക്കും വീഡിയോ വരുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ കാറ്റിൻ്റെ കാരണം കൊണ്ട് തന്നെയാണ് ഞാനിച്ചിരി ഇപ്പം തന്നെ വോയിസ് കൊടുക്കുമ്പോഴും എനിക്ക് പേടിയാട്ടോ. ഇങ്ങനെ എന്തെങ്കിലും സൗണ്ടുകൾ വേറെ വരുമോ. പട്ടിയുടെ സൗണ്ടായിരുന്നു ഇടയ്ക്ക് ശല്യം. ഇപ്പോൾ പട്ടിയുടെ സൗണ്ടല്ല, അതിൽ നിന്നും വലിയ വലിയ കുഴപ്പങ്ങളാണെന്ന് തോന്നുന്നു. ഇനി വൃശ്ചിക മാസത്തെ കാറ്റ് ഇപ്പോഴാണല്ലോ തുടങ്ങിയിരിക്കുന്നത്. ധനുമാസം ആയപ്പോഴാണ് വൃശ്ചികത്തിൻ്റെ കാറ്റൊക്കെ തുടങ്ങിയിരിക്കുന്നത്. ഭയങ്കര കാറ്റുണ്ട്. ഇത് ഇച്ചിരി ഉയരമുള്ള പ്രദേശവും കൂടെ ആയതുകൊണ്ടായിരിക്കാം. അപ്പോഴാണെങ്കിലേ കാറ്റ് കാരണം ഞങ്ങൾക്ക് ഇതാട്ടോ ഒരു ലാഭം. വിറകൊക്കെ കിട്ടും. നാല് വശവും റബ്ബറും തോട്ടമല്ലേ, അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ വിറക് കിട്ടും കേട്ടോ. അങ്ങനെ ഇന്നലെ ഞങ്ങൾ പാത്തൂനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് നേരെ തന്നെ പിന്നെ അടുക്കളയിലല്ല കേട്ടോ കയറിയത്. കുറച്ച് മീൻ കറിക്കൊക്കെ അരച്ചൊക്കെ വെച്ചു. അരപ്പൊക്കെ ഉണ്ടല്ലോ, അരപ്പൊക്കെ അരച്ച് വെച്ചു മിക്സിക്കകത്ത്. കാരണം കറണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഒരു 50,000 പ്രാവശ്യം കറണ്ട് പോകുന്നുണ്ട്. അത് കാരണം നേരത്തെ തന്നെ മീൻ കറിക്കും പിന്നെ ചക്കയുണ്ട്. ചക്കയുടെ കാര്യമൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചക്കയാണ് കേട്ടോ, നമ്മുടെ പ്ലാവിലെ ചക്കയാണ്, വരിക്ക ചക്കയാണ് കേട്ടോ, കൂഴ വരിക്കയാണ് കേട്ടോ. അപ്പോൾ ആ വരിക്ക ചക്കയുടെ കാര്യമൊക്കെ പറയാം, ഒരുപാട് കഥകളുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിറക് പറക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് മീൻകറിക്കൊക്കെ അരച്ച് വെച്ചു.
അതുകൊണ്ട് അതിൽ തങ്ങി നിൽക്കുന്നുണ്ടോ?
വങ്കടയായിരുന്നേ മീൻ. അപ്പോൾ വങ്കട ഒന്ന് മീനൊക്കെ കട്ട് ചെയ്ത് വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
കണ്ടോ? അവിടെ കാട്ടിൽ തങ്ങി കിടക്കുന്നുണ്ടോ?
കാരണം വിറകൊക്കെ പറക്കി ചെന്ന് കഴിഞ്ഞാലേ സമയം ഒരുപാട് പോകുമല്ലോ. ഈ പണ്ടൊക്കെ ആണെങ്കിലും ഒന്ന് കാറ്റടിക്കുമ്പോഴത്തേക്ക് ഈ റബ്ബർ തോട്ടം മൊത്തം അങ്ങ് നിറയും ആളുകൾ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വിറക് പറക്കാനായിട്ട്. ഇപ്പോഴാണെങ്കിലും അങ്ങനെയൊന്നും ആരും കയറുന്നുമില്ല. പിന്നെ തൈ റബ്ബറായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇത് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു വലിയ മുതുക്കടിച്ച മരങ്ങൾ. ബാക്കിയൊക്കെ ഉള്ളത് ചെറിയ മരങ്ങളാട്ടോ.
സ്ലോട്ടറൊക്കെ കൊടുത്തിട്ട് പിന്നെ തൈമരം വെച്ചിട്ടുള്ള മരങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ വിറകൊക്കെ കുറച്ച് കുറവാണ്, എന്നാലും നമുക്ക് തീയൊക്കെ അരിക്കാൻ വേണ്ടിയിട്ടുള്ള വിറകുണ്ട് കേട്ടോ. അപ്പം നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ സ്ലാവിനടിയിലും വിറകൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണക്ക വിറകൊക്കെ മേടിക്കാനാണെങ്കിൽ ഭയങ്കര കഷ്ടമായിരിക്കും. അതുകൊണ്ട് ഉണക്ക വിറകൊന്നും നടക്കത്തില്ല. പിന്നെ അങ്ങനെ പച്ചയൊക്കെ ആയിരിക്കും ഇപ്പം മിക്കപ്പോഴും കിട്ടുന്ന പച്ചയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് മാത്രം ഉണക്കയായിരുന്നേ. അപ്പോൾ തീയരിക്കാനൊക്കെ വലിയ പാടാണ്. അതുകൊണ്ടും കൂടെ ഒന്ന് വിറക് നോക്കി ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ വിറക് ചുള്ളിയുണ്ടല്ലോ, ചെറിയ ചെറിയ ചുള്ളികളും കൊതുമ്പും ചൂട്ടും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഒന്നും വയണയിലപ്പം ഉണ്ടാക്കാൻ വയണയിലയും കിട്ടിയിട്ടുണ്ട്. ഈ പ്രദേശത്തൊന്നും വയണമരം ഇല്ല കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ റബ്ബറും തോട്ടത്തിൽ പോയി കഴിഞ്ഞാൽ ചെറിയ ചെറിയ കുട്ടി കുട്ടി തൈയായിട്ട് നിപ്പുണ്ട് വയണയില, ചെറിയ കുട്ടി തൈ നിപ്പുണ്ട് കേട്ടോ. അതിലൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ഇലകളും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് നുള്ളിപ്പൊട്ടിച്ചെടുത്ത് കേട്ടോ. ചെറുതൊക്കെ നിർത്തിയിരുന്നു. അപ്പം ഞങ്ങൾക്ക് വയണയിലപ്പം ഉണ്ടാക്കണമെങ്കിൽ വയണയിലയ്ക്ക് ഉള്ളിടം തപ്പി നടക്കുകയൊന്നും വേണ്ട കേട്ടോ. റബ്ബർ തോട്ടത്തിൽ ഒന്ന് കയറിയാൽ മതി, ഇഷ്ടം പോലെ കിട്ടും. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നിന്നൊരു തൈ കൊണ്ട് പിടിപ്പിക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറേ കൂടെ നേരത്തേക്കാണെങ്കിൽ മഴ സമയമൊക്കെ ആണെങ്കിൽ പെട്ടെന്നങ്ങ് പിടിച്ചു പോയേനായിരുന്നു. ഇനിയിപ്പം ഒരെണ്ണം കൊണ്ട് വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഒരു 10-20 ഇല കിട്ടി കേട്ടോ. അത് ഞാൻ നേരെ കൊണ്ടുവന്നിട്ട് കവറിലിട്ട് ഫ്രിഡ്ജിൽ വെച്ച്. കാരണം ഒരു നമ്മുടെ എന്തായാലും അടുപ്പിലെ ജോലികളൊക്കെ ഒതുങ്ങിയതിന് ശേഷമല്ലേ ഇത് ഉണ്ടാക്കി വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുവരെ ഇരുന്ന് വാടിപ്പോകണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് ഇട്ടിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം പാത്തൂന് ഇതായിരിക്കും കാപ്പിക്ക് ചായക്ക് കൊടുക്കാനുള്ള പലഹാരമായിട്ട് ഉണ്ടാക്കാനായിട്ട് വയണയിലപ്പം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആണെങ്കിൽ നല്ല പഴുത്ത ചക്കയുടെ കൂടെ മാവ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ചക്കയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. വയണയിലക്കകത്ത് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ്. വട്ടയപ്പം ഉണ്ടാക്കാനാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഇതാണ് സാമ്പാർ മുളക് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സാമ്പാർ മുളകിനെ പറ്റി. അപ്പോൾ ഇതാണ് സാമ്പാർ മുളക്. നമ്മുടെ ബജ്ജി മുളകുണ്ടല്ലോ, ബജ്ജി മുളകിൻ്റെ ചെറുത് ചെറുത് കേട്ടോ. അപ്പോൾ ഇത് സാമ്പാറിലിടാം. മീൻകറിയിലൊന്നും ഇട്ടാൽ അത്ര രസം ടേസ്റ്റൊന്നുമില്ല കേട്ടോ, വലിയ മണമോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ നല്ല എരിവുണ്ട്. നമുക്കൊന്ന് മാവിലൊക്കെ മുക്കി പൊരിക്കാം. ബജ്ജിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ അകത്ത് അരിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം പൊരിച്ചൊക്കെ എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കടലമാവിൽ മുക്കിയിട്ടൊക്കെ പൊരിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇത് അത്യാവശ്യം വലിപ്പമായതുകൊണ്ട് അങ്ങ് എടുത്തതാട്ടോ. ബാക്കി ഇത് നല്ല വലിപ്പമാവുന്ന സാധനമാണ് ഇത്. പിന്നെ ഒരെണ്ണം നല്ല വലിപ്പമായപ്പോൾ ഉമ്മ അതങ്ങ് എടുക്കാൻ പറഞ്ഞു, അതുകൊണ്ട് എടുത്തതാട്ടോ. ഇന്ന് ഈ വീഡിയോയ്ക്ക് 2 പ്രാവശ്യമായിട്ടാട്ടോ സൗണ്ട് കൊടുക്കുന്നത്. ആദ്യം സൗണ്ട് എല്ലാം കൊടുത്ത് സേവ് ചെയ്യാനായിട്ട് പോയപ്പോൾ സ്റ്റോറേജ് ഫുള്ളെന്ന് കാണിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ വന്നിട്ട് ഇതിൽ കിടക്കുന്ന ബാക്കി തലേന്നൊക്കെ എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യാമല്ലോ, അങ്ങോട്ട് ഇട്ടിട്ടുള്ള അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യാമല്ലോ എന്നും പറഞ്ഞ് ചെയ്തപ്പോൾ അതിൽ ഒറിജിനൽ വീഡിയോസ് എല്ലാം അങ്ങ് ഡിലീറ്റ് ആയിപ്പോയി. അതായത് ഇന്ന് അപ്ലോഡ് ചെയ്യേണ്ട കുറച്ച് ഭാഗങ്ങളും കൂടി ഡിലീറ്റ് ആയപ്പോൾ നമുക്ക് പണി കിട്ടി കേട്ടോ. വീണ്ടും ഞാൻ ഇൻഷോട്ടിൽ കയറി നോക്കി. ഇൻഷോട്ടിലാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. ഞാൻ ചെന്നിട്ട് വീണ്ടും സേവ് ആക്കാൻ നോക്കിയപ്പോൾ പലതും വോയിസേ ഉള്ളൂ കേട്ടോ, എന്താ വീഡിയോസ് ഇല്ല. വീണ്ടും അതെല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് ഒന്നേന്ന് വീണ്ടും എടുത്ത് വെച്ചിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. അങ്ങനെ ഇന്ന് ഒരുപാട് അബദ്ധങ്ങളൊക്കെ പറ്റിയ ദിവസങ്ങളാണിന്ന്. അപ്പോൾ ചക്ക ഉണ്ടെന്ന് പറഞ്ഞില്ലയോ, നമ്മളെ ഇന്നലെ ആണെങ്കിൽ ഒരു കമ്പിലെ ചക്ക മൊത്തവും ഇങ്ങ് താഴെ പോന്നു കേട്ടോ. ഒരു 7-8 ചക്ക ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ തറയിൽ പോന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റടിച്ചിട്ട് ആ ചില്ലയാണെങ്കിൽ ചക്ക കൊണ്ടിങ്ങനെ നിറഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. ചില്ലയ്ക്ക് അങ്ങോട്ട് താങ്ങാനായിട്ട് പറ്റിയില്ല. അപ്പോൾ കാറ്റും കൂടെ ആയപ്പോഴത്തേക്ക് പുള്ളിക്കാരങ്ങ് താഴോട്ട് വന്നു. വന്നതിന് ശേഷം പിന്നെ എന്താ അതിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, ഒന്ന് എന്താ കൊത്തൻ ചക്കയുടെ പരുവത്തിനുള്ളത്. ബാക്കിയൊക്കെ വെട്ടി തുണ്ടാക്കി കളയാൻ പശുക്കളൊന്നും ഈ ഭാഗത്തൊന്നും ഇല്ല. അങ്ങ് താഴെ ഒരു വീടുണ്ട്, അവിടെ ഉള്ളൂ കേട്ടോ പശു. അവിടെ ഒരു ഫാമൊക്കെ ഉള്ളതാണ്. പിന്നെ അവിടം വരെ ഒന്നും പോയി കൊണ്ട് കൊടുക്കാൻ മേലാത്തതുകൊണ്ട് നമ്മളത് പിന്നെ അങ്ങ് കളയുകയാണ് ചെയ്തത്. നമുക്ക് ഇടിച്ചക്കയ്ക്കുള്ള പരുവല്ല, രണ്ടും കെട്ട ഒരു പരുവമായിരുന്നു കേട്ടോ. ആ ചക്കക്കുരുവൊക്കെ ആയിട്ട് വല്ലാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് അതൊക്കെ അങ്ങ് കളഞ്ഞിട്ട് കൊത്തൻ ചക്കയുടെ പരുവത്തിലൊരു ചക്കയുണ്ടായിരുന്നു കേട്ടോ. അതെന്തായാലും വെട്ടിപ്പറിച്ചെടുത്തിട്ട് വേവിക്കാനായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. വേവിക്കാനായിട്ട് അടുപ്പയിലൊന്നും ആക്കിയിട്ടില്ല. വന്നപ്പോൾ നമ്മൾ വിറകൊക്കെ പറക്കി വന്നപ്പോഴത്തേക്കും ദേ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. തൊട്ടപ്പുറത്തെ അടുപ്പിലോട്ട് കുറച്ച് വൺപയറുണ്ടല്ലോ, വൺപയർ ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതും ഒരു കപ്പയ്ക്കയും കൂടെ, പച്ച കപ്പയ്ക്കയും കൂടെ തോരൻ വെക്കാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഈ കപ്പയ്ക്കയെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ കപ്പയ്ക്ക കേട്ടോ. മുന്നേ ഒരു പഴുത്ത കപ്പയ്ക്ക കുത്തിയിടാൻ നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് പച്ചയും കൂടെ അങ്ങ് താഴെ പോന്നു. അപ്പോൾ എന്തായാലും അത് വെറുതെ കളയണ്ടെന്ന് കരുതിയിട്ട് അതൊന്ന് കൊത്തി അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ തോരൻ വെക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വൺപയറും കൂടെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണേ. അപ്പോൾ പയർ ഒരുവിധം വെന്ത് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പയറൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ കപ്പയ്ക്കയുടെ കൂട്ടത്തിലിട്ട് വേവിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് കുറച്ച് വേവ് അതിൽ നിന്നും കൂടെ കിട്ടുമല്ലോ. അതുകൊണ്ട് ഒരുപാട് നേരം കുക്കറിൽ വെക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ പയറൊന്നെടുത്ത് മാറ്റിയിട്ട് ഇനിയിപ്പം ചക്ക അങ്ങോട്ട് കഴുകിയിട്ട് കുക്കറിലോട്ട് ആക്കാനായിട്ട് പോവുക കേട്ടോ. ഇത് പെട്ടെന്ന് വേവുന്ന ചക്കയാണ്. ഈ ചക്കയ്ക്കുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് ഇത്തിരി ക്ഷമ വേണം കേട്ടോ. വെട്ടിപ്പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി ക്ഷമ വേണം. എന്ന് വെച്ചാലേ ചക്കയ്ക്ക് കട്ടിയില്ലാത്ത ചക്കയാണ്. ചുളയുണ്ടല്ലോ, ഒട്ടും കട്ടിയില്ല കേട്ടോ, പേപ്പർ പോലെ ഇരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് കൂടുതൽ ഈ ചക്കയ്ക്കകത്ത് ചവണിയും എന്താ ചക്കക്കുരു മാത്രമേ കാണത്തുള്ളൂ. ചക്കയെന്ന് പറയുന്നത് കണ്ണാടി പോലെ ഇരിക്കുന്ന ചക്കയാട്ടോ. അതുകൊണ്ട് ഇച്ചിരി മെനകെട്ട് ക്ഷമിച്ചിരുന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തെങ്കിലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാനും ഉമ്മായും അനിയത്തിയും കൂടെ ഒക്കെ ഇരുന്ന് കേട്ടോ വെട്ടിപ്പറിച്ചെടുത്തത്. അപ്പോൾ ചക്ക ഞാനൊന്ന് കുക്കറിലോട്ട് ആക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വയണയില ആണെങ്കിൽ ഞാൻ കവറിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് പുറത്തോട്ട് വെച്ചതാണ്. ഇനിയിപ്പോൾ ഈ പരിപാടിയുടെ ഇടയിൽ കൂടെ മാവും കൂടെയൊക്കെ കുഴച്ചെടുക്കണം. വെച്ചിട്ട് വേണം എനിക്ക് 12 മണിയാകുമ്പോൾ പാത്തുവിനെ വിളിക്കാനായിട്ട് പോകണം കേട്ടോ. 12 മണി വരെ ഉള്ളൂ പാത്തുവിന്. ഇപ്പോൾ എക്സാം അല്ലേ, പിള്ളേർക്കൊക്കെ എക്സാം 12 മണിയാകുമ്പോൾ കഴിയും. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിലെ വണ്ടി എടുക്കുമ്പോൾ തന്നെ പാത്തുവിൻ്റെ ക്ലാസ്സിൽ ഇരിക്കുന്ന മിക്ക കൊച്ചുങ്ങളും ആ വണ്ടിയിൽ പോവും, ആദ്യത്തെ ട്രിപ്പിൽ പോകും കേട്ടോ. അപ്പോൾ പിന്നെ പാത്തുവും വേറെ ഒന്ന് രണ്ട് കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളൂ ക്ലാസ്സിൽ. അപ്പോൾ പാത്തുവിന് ഭയങ്കര വിഷമമായിരിക്കും പാത്തുവിൻ്റെ കൂട്ടത്തിൽ ഇരിക്കുന്ന കൊച്ചുങ്ങളൊക്കെ പോകുമ്പോഴേ.
അതുകൊണ്ട് 12 മണിയൊക്കെ ആകുമ്പോൾ തന്നെ എനിക്ക് സ്കൂളിലോട്ട് പോവുകയും വേണം. അതുകൊണ്ട് അതിൻ്റെ വെപ്രാളത്തിലാട്ടോ ജോലികളും കൂടെ ചെയ്യുന്നത്. കൂടെ കൂടെ ഞാൻ സമയവും കൂടെ നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വീഡിയോയും എടുക്കണം. അപ്പോൾ വീഡിയോ എടുക്കുന്നതും കൂടെ കൊണ്ട് കുറേ സമയം നമുക്ക് അങ്ങനെ നഷ്ടമാവും കേട്ടോ. അങ്ങനെ ചക്ക അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചക്ക പെട്ടെന്ന് തന്നെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കക്കുരു മാത്രമേ ഉള്ളായിരുന്നു വേവാനായിട്ട് ഇച്ചിരി പാട്. അധികം വിളയാത്ത ചക്ക ആയതുകൊണ്ടായിരിക്കാം കേട്ടോ ചക്കക്കുരും കൂടെ ഇട്ടിട്ടാണ് വെച്ച് നോക്കിയത്. അതൊരു വലിയ അബദ്ധമായിരുന്നു തോന്നി. ചക്കക്കുരു കൂടെ നല്ല വേവുണ്ടായിരുന്നു കേട്ടോ. ചക്ക പെട്ടെന്ന് അങ്ങ് വെന്ത് കുഴഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചക്കയൊക്കെ അങ്ങോട്ട് മാറ്റി ഇടിച്ച് നല്ല രീതിയിൽ ഇളക്കിയിട്ട് മാറ്റി അരപ്പൊക്കെ ഇട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അരപ്പ് ഞാൻ നേരത്തെ അരച്ച് വെച്ചത് കൊണ്ട് അതൊന്ന് എളുപ്പമായി കിട്ടി കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ വലിയ പാടായിരുന്നു. അപ്പോൾ ആ ചക്ക അങ്ങോട്ട് മാറ്റി അടുപ്പിലോട്ട് നമ്മൾ കപ്പയ്ക്ക ഉണ്ടല്ലോ, കപ്പയ്ക്കൊക്കെ നേരത്തെ ഞാൻ അരിഞ്ഞു വെച്ചതാണ്. വീഡിയോ എടുക്കാനൊന്നും മെനകെട്ട് നിന്നില്ല, അല്ലെങ്കിൽ പണി കിട്ടുമായിരുന്നു കേട്ടോ. കൊച്ചിനെ വിളിക്കാനും പോകണം, വന്നിട്ടുള്ള പരിപാടിയൊന്നും നടക്കത്തില്ല. വന്ന് ഇവിടെ നടന്നു കയറി വരുന്ന സമയം ഒരു സമയം ആവും. അതുകൊണ്ട് ഉള്ള ജോലികൾ എങ്ങനെയെങ്കിലും പെട്ടെന്നൊന്ന് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തോരനൊക്കെ അടുപ്പിൽ തന്നെ വെച്ച് കൊടുത്തു കേട്ടോ. അടുപ്പിൽ വെച്ച് കൊടുത്ത് അത് വേവുന്ന സമയം കൊണ്ടിട്ട് പിന്നെ എന്താ വയണയിലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റേഷൻ കടയിലെ ഗോതമ്പ് മാവാട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള തേങ്ങ, നമുക്ക് എന്താണോ ആവശ്യം അതിനനുസരിച്ചിട്ടുള്ള തേങ്ങ എടുത്തിട്ട് ഈ മാവുമായിട്ട് ചെറിയൊരു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ആ തേങ്ങാപ്പാലും മാവും കൂടെ ഒന്ന് മിക്സ് ആവുന്ന രീതിയിലൊന്ന് തിരുമ്മി കൊടുക്കണം. കൈ കൊണ്ട് നല്ല രീതിയിൽ കൈ കൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ നമ്മൾ വയണയിലപ്പത്തിൻ്റെ അകത്ത് ചക്കപ്പഴം ഉണ്ടല്ലോ, നല്ല പഴുത്ത ചക്ക അങ്ങോട്ട് ഒന്ന് വേവിച്ച് നല്ല രീതിയിലങ്ങ് വേവിക്കുമ്പോൾ അങ്ങ് ഉടഞ്ഞ് നല്ല നല്ല അലുവ പോലെ അങ്ങ് ആവും കേട്ടോ. അതെടുത്തിട്ട് മാവൊന്ന് ചൂടാറുമ്പം മാവിലിട്ടിട്ട് ശർക്കര പാനിയും കൂടെ ഒഴിച്ചൊന്ന് കുഴച്ചതിന് ശേഷമായിരുന്നു അന്നുണ്ടാക്കുന്നത്. ഇതിപ്പം ചക്കയുടെയൊക്കെ സീസൺ തുടങ്ങിയതല്ലേ ഉള്ളൂ. പഴുക്കുന്ന സമയത്ത് നമുക്കതൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനാണെങ്കിൽ മാവൊക്കെ ഒന്ന് തിരുമ്മി വെച്ചു കേട്ടോ. ഇതിനിടയ്ക്ക് ഇതേ ചക്കയും നല്ല അടിപൊളി മീൻകറിയും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. വങ്കടയാട്ടോ മീൻ. അപ്പോൾ നല്ല രീതിയിൽ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ തോരനും കൂടെ റെഡിയായാൽ മതിയായിരുന്നു കേട്ടോ. ബാക്കിയെല്ലാം സെറ്റായിട്ടിരിക്കുകയാണ്. പിന്നെ ശർക്കര പാനിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നേരം മുന്നേ ശർക്കര പാനിക്ക് വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പാനിയായിട്ട് ഇരിക്കുകയാണ്. അതിൻ്റെ ചെറിയ ചൂടോട് കൂടി ഒഴിക്കുന്നേ ഉള്ളൂ. നല്ല തിളച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ചൂടാറാനായിട്ട് വെച്ചു. അതൊന്ന് അരിച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അരിക്കാതെ ഒഴിച്ചു കഴിഞ്ഞാലേ ശർക്കരയിൽ ചെറിയ കല്ലൊക്കെ കാണുമല്ലേ, നല്ല കാറ്റടിക്കുന്നുണ്ട്, ചെറിയ കല്ലൊക്കെ കാണും കേട്ടോ. അതുകൊണ്ടൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാവിലെ ഒന്നൊന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് എന്താ നമുക്ക് മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ എന്താ കപ്പയ്ക്കയും പയറൊക്കെ നല്ല രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങയും ജീരകവും ഒരല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചൊതുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് വെള്ളവും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ വറ്റിയിട്ട് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ തോരന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്കൂളിൽ പോകുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചു ഒന്ന് രണ്ടെണ്ണം ഒന്ന് കാണിക്കാം, ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഈ വയണയിലക്കകത്തിട്ടിട്ട് ഒന്ന് കോട്ടിയെടുക്കുന്ന ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കങ്ങനെ ഈ വയണയിലക്കകത്ത് ഇങ്ങനെ കോട്ടിയെടുക്കാനൊന്നും അറിയത്തില്ല, എന്നെക്കൊണ്ട് ആവുന്ന വിധത്തിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് ഈ കുത്തുന്ന, അതായത് ആ തണ്ടിൻ്റെ ഭാഗമുണ്ടല്ലോ, ആ ഇലയുടെ ഒരു തണ്ടില്ലേ, ആ ഭാഗമാണ് നമ്മൾ ഈർക്കിലിന് പകരം അത് വെച്ചിട്ടാണ് മടക്കി കുത്തേണ്ടത്. പക്ഷേ ഞാൻ നേരെ തിരിച്ചാണ് കേട്ടോ ചെയ്തത്. എന്നാലും നമുക്ക് കുഴപ്പമില്ല, എങ്ങനെയായാലും നമുക്ക് കഴിച്ചാൽ പോരായോ. അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. 2-3 എണ്ണം സ്കൂളിൽ പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് വീഡിയോയിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെയ്തതാട്ടോ. പിന്നെ ബാക്കിയെല്ലാം ഞാൻ വന്നതിന് ശേഷമാണ് ചെയ്തത്. ഇത് രണ്ടെണ്ണം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെന്താ ഇഡലി പാത്രത്തിനകത്ത് വെച്ചിട്ടാട്ടോ പോയത്. അപ്പോൾ ആ ഉള്ള തീയിലിരുന്നിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് എന്താ ആയത്, ആ രണ്ടെണ്ണം റെഡി ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാത്തുവിന് വന്നപ്പോഴേ അത് കഴിക്കാൻ കൊടുത്തിട്ടോ. പാത്തു ചോറെടുക്കട്ടെ എന്ന് വെച്ചപ്പോൾ പാത്തുവിന് അത് വേണ്ട, നല്ല മണം വരുന്നു ഉമ്മച്ചിന്നും പറഞ്ഞിട്ട് വയണയിലല്ലേ, അതുകൊണ്ട് തന്നെ നല്ല മണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരെണ്ണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഞങ്ങളെല്ലാവരും കൂടെയൊക്കെ ഇച്ചിരി ഇച്ചിരി നുള്ളിപ്പിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഞാൻ വന്നിട്ടാട്ടോ പരത്തിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറുണ്ണാൻ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ മീൻകറിയും ചക്കയും ഇത് പിന്നെ ഇങ്ങനെ എടുത്തു വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ ചോറ് കഴിക്കാനായിട്ട് ഇരുന്നില്ല. ഞാൻ കുറച്ച് ചക്കയും മീൻകറിയും കൂടെ ഒഴിച്ചിട്ടാണ് കഴിച്ചത്, ചോറ് കഴിച്ചില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഇന്നലെ മാറ്റി ചോറിങ്ങനെ വെച്ചിട്ട് പിന്നെ വൈകുന്നേരമൊക്കെയാണ് ചോറെടുത്ത് കഴിച്ചത്. അപ്പോൾ അതേ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ആദ്യമൊക്കെ ആയില്ലേ, അതിൽ 2-3 എണ്ണം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത് കേട്ടോ. അതിൽ ഒരെണ്ണമാണെങ്കിൽ നല്ല രീതിയിൽ ഇങ്ങനെ ആവിയൊക്കെ വന്നിരിക്കുകയായിരുന്നു കേട്ടോ. ബാക്കിയൊക്കെ ഉള്ളത് ഇങ്ങനെ പച്ചയല്ല, പച്ച വിട്ടിട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ അതൊന്നും എടുക്കുന്നതോ കഴിക്കുന്നതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ വീഡിയോ കിടപ്പുണ്ട്, അത് ഞാൻ നാളത്തെ വീഡിയോയിലും കൂടെ ഒന്ന് കയറ്റി വിട്ടേക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, രണ്ട് പ്രാവശ്യമായിട്ടാണ് ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാനായിട്ടിരിക്കുന്നത്. ആദ്യത്തെ സൗണ്ട് കൊടുത്ത് ഫുള്ള് ശരിയാക്കി വന്നപ്പോഴത്തേക്കും പോയി, നമ്മുടെ കയ്യിൽ നിന്ന് പോയി. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതേ ഞാൻ വിറകൊക്കെ അടുക്കി പറക്കുമ്പോൾ എന്നോട് വന്ന് അടി കൂടുക കേട്ടോ ഒരാൾ. പാത്തു എൻ്റെ കൂടെ വന്നങ്ങ് അടി കൂടുകയാണ്, ഞാൻ പറക്കി എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നലത്തെ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.